S S L C private പുതിയ പ്രൈവറ്റ് പുതിയ സ്കീം പരീക്ഷ. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം തൊണ്ണൂറ്റി നാല്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവരുടെ എണ്ണം അറുപത്തിയാറ്. വിജയ ശതമാനം എഴുപത് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനം. S S L C private പഴയ സ്കീം പരീക്ഷ. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇരുപത്തിനാല്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവരുടെ എണ്ണം പതിനാല്. വിജയ ശതമാനം അൻപത്തി എട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം. എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയ ശതമാനം ഏറ്റവും കൂടുതലുള്ള റവന്യൂ ജില്ല കോട്ടയം, തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് രണ്ട് ശതമാനം. വിജയ ശതമാനം ഏറ്റവും കുറവുള്ള റവന്യൂ ജില്ല തിരുവനന്തപുരം, തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനം. വിജയ ശതമാനം ഏറ്റവും കൂടുതലുള്ള വിദ്യാഭ്യാസ ജില്ല പാല, നൂറ് ശതമാനം. വിജയ ശതമാനം ഏറ്റവും കുറവുള്ള വിദ്യാഭ്യാസ ജില്ല ആറ്റിങ്ങൽ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും A plus കിട്ടിയ വിദ്യാഭ്യാസ ജില്ല മലപ്പുറം, നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് വിദ്യാർത്ഥികൾ. കഴിഞ്ഞ വർഷവും നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. കഴിഞ്ഞ വർഷവും ഒന്നാം സ്ഥാനത്ത് മലപ്പുറം ജില്ലയായിരുന്നു. നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വിദ്യാർത്ഥികളാണ് അന്ന് A plus കിട്ടിയത്. ഗൾഫ് സെൻ്ററുകളുടെ പരീക്ഷാഫലം. ആകെ പരീക്ഷാ കേന്ദ്രങ്ങൾ ഏഴ്. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവർ അഞ്ഞൂറ്റി പതിനാറ്. വിജയ ശതമാനം തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം. മൂന്ന് ഗൾഫ് സെൻ്ററുകളിൽ നൂറ് ശതമാനം വിജയം നേടിയിട്ടുണ്ട്. The Model School Abu Dhabi, the Indian School Fujairah, the Indian Model School Sharjah. Lakshadweep സെൻ്ററുകളുടെ പരീക്ഷാഫലം. ആകെ പരീക്ഷാ കേന്ദ്രങ്ങൾ ഒൻപത്. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ്. വിജയ ശതമാനം തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ഒന്ന് ഒൻപത് ശതമാനം. അവിടെ നൂറ് ശതമാനം വിജയം നേടിയ ആറ് സ്കൂളുകളുണ്ട്. Shaheed Jawan Muthukoya Memorial Senior Secondary School Amini, Government High School Chethalath, Government High School Agatti, Government Sardar Patel Senior Secondary School Kalpeni, Government High School Minicoy, Government High School Kadmat. കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയ centre P K M M H S S Edarikode Malappuram.
വിദ്യാർത്ഥികളുടെ എണ്ണം രണ്ടായിരത്തി എൺപത്തി അഞ്ച്. കഴിഞ്ഞ വർഷം അവർക്ക് തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറായിരുന്നു. ഏറ്റവും കുറവ് കുട്ടികൾ പരീക്ഷ എഴുതിയത് അഞ്ച് സെൻറ്ററുകളുണ്ട്, ഒരാൾ വീതമേ ഉള്ളൂ. H M H S S Randarkara Ernakulam, government H S S Kuttoor Thiruvalla, N S S H S Edanad, Hasan Haji foundation international H S Thalassery, government H S S Sivankunnu Muvattupuzha.